ഓക്കെ, നമ്മൾ അഭാജ്യ സംഖ്യകൾ പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രൈം Numbers പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് Co-Prime Numbers അല്ലെങ്കിൽ പരസ്പര അഭാജ്യകളെ കുറിച്ചാണ് ഇനി പഠിക്കാൻ പോകുന്നത്. എന്താണ് പരസ്പര അഭാജ്യകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും രണ്ട് എണ്ണൽ സംഖ്യകളുടെ ഉസാഗ ഒന്നാണെങ്കിൽ അത്തരം സംഖ്യകളെയാണ് പരസ്പര അഭാജ്യകൾ അല്ലെങ്കിൽ Co-Prime Numbers എന്ന് പറയുന്നത്. അതായത് പൊതുവായിട്ട് അതിന് ഘടകങ്ങളില്ലാതെ വരിക, പരസ്പരം ഭാജിക്കാൻ പറ്റാത്ത സംഖ്യകളായിരിക്കണം. കൂടുതലും അടുത്തടുത്ത രണ്ട് സംഖ്യകളായിരിക്കും അത്തരത്തിലുള്ള സംഖ്യകൾ. പ്രൈം Numbers, ഏതെങ്കിലും രണ്ട് പ്രൈം നമ്പർ എടുത്തു കഴിഞ്ഞാൽ അത് പരസ്പര അഭാജികളാണ്. ഏതെങ്കിലും രണ്ട് പ്രൈം നമ്പർ, ഇപ്പം 7 എടുത്തു, വേറെ ഏത് നമ്പർ 13, അപ്പോൾ നമുക്കറിയാം 7 13 കോ പ്രൈമായി. ഇതിന് പരസ്പരം ഭാജിക്കാൻ പറ്റില്ല, ഇതിനെ ഒന്ന് ചെറുതാക്കി എഴുതാനോ നമുക്ക് പറ്റത്തില്ല, രണ്ടിനും ഒരുപോലെ ചെറുതാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് 7 13 പരസ്പര അഭാജികളാണ്, Co-Prime Numbers ആണ്. അതുപോലെ അടുത്തടുത്ത ഏത് സംഖ്യ എടുത്തു, ഇപ്പം 4 5 അഭാജ്യ സംഖ്യ തന്നെ വരണമെന്നില്ല, അടുത്തടുത്ത രണ്ട് നമ്പർ എപ്പോഴും അത് Co-Prime Numbers ആയിരിക്കും അല്ലെങ്കിൽ പരസ്പര അഭാജികളായിരിക്കും. ഓക്കെ, അപ്പൊ എന്താണ് പരസ്പര അഭാജികൾ അല്ലെങ്കിൽ Co-Prime Numbers എന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത്, ഏതെങ്കിലും രണ്ട് എണ്ണൽ സംഖ്യകളുടെ ഉസാഗ, ഇപ്പൊ അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ ഉസാഗ ഒന്നാണ്. അതുപോലെ രണ്ട് നല്ല എല്ലാ അഭാജ്യ സംഖ്യയുടെയും ഉസാഗ ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ പറയേണ്ടത്, ഇവിടെ നമ്മൾ രണ്ട് സംഖ്യകളാണ് എടുക്കുന്നത്. അപ്പൊ ഏതെങ്കിലും രണ്ട് സംഖ്യ, അത് രണ്ട് എന്തായിരിക്കാം, അഭാജ്യ സംഖ്യകളായിരിക്കാം, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു അഭാജ്യ സംഖ്യ ഒരു ഇരട്ട സംഖ്യ വന്നാൽ, ഇപ്പൊ ഞാനൊരു സംഖ്യ പറയണം, ഇപ്പൊ ഇവിടെ 10 എന്ന് എടുക്കുകയാണ്, ഞാൻ ഒരു നമ്പർ 10 എന്ന് എടുക്കാം, 10, അതിന് തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു അഭാജ്യ നമ്പർ വന്നാൽ അത് കോപ്രൈമായി. ഞാനിവിടെ അടുത്തൊരു പിന്നെ 13 എന്ന് എഴുതാം. അപ്പൊ 10 13 എടുക്കുകയാണ്. ഒരു ഇരട്ട സംഖ്യയും ഒരു അഭാജ്യ സംഖ്യയും വന്നാൽ അത് തമ്മിൽ എന്താണ്, അവ കോപ്രൈമാണ്, അത് നമുക്ക് ഭാജിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. 4 5 അടുത്തടുത്ത രണ്ട് സംഖ്യകളാകാം. അപ്പൊ ഇരട്ട സംഖ്യ തന്നെ, അതായത് അഭാജ്യ സംഖ്യ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, അടുത്തടുത്ത സംഖ്യ വേണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്തുണ്ടാവും, അതിലൊരു അഭാജ്യ സംഖ്യയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഓക്കെ, ഇനിയിപ്പോ രണ്ട് അഭാജ്യ സംഖ്യയാണെങ്കിലും കുഴപ്പമില്ല, കോപ്രൈമാണ്. അതുപോലെ തന്നെ ഒരു ഇരട്ട സംഖ്യയും ഒരു ഇരട്ട സംഖ്യ ഒരു അഭാജ്യ സംഖ്യ വന്നാൽ അത് കോപ്രൈമാണ്. അടുത്തടുത്ത രണ്ട് സംഖ്യകൾ ഏത് വന്നാലും അവ കോപ്രൈമാണ്. അപ്പൊ നമ്മൾ പഠിച്ചു Co-Prime Numbers അല്ലെങ്കിൽ പരസ്പര അഭാജികൾ. എന്താണ് പരസ്പര അഭാജികൾ എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും രണ്ട് എണ്ണൽ സംഖ്യ അവയുടെ ഉസാഗ ഒന്നാണ് വരുന്നതെങ്കിൽ അവയെ നമ്മൾ Co-Prime Numbers അല്ലെങ്കിൽ പരസ്പര അഭാജികൾ എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളെ ഭാജിക്കാൻ പറ്റില്ലെങ്കിൽ അവയെ നമ്മൾ എന്തെന്ന് പറയുന്നു, പരസ്പര അഭാജികൾ അല്ലെങ്കിൽ Co-Prime Numbers എന്ന് പറയുന്നു. ഓക്കെ.